Hello, good morning. ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത് ചെമ്പനീർ പൂവിന്റെ കഥ പറയാം. കഥ നോക്കൂ, കേട്ട് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ ചന്ദ്രയുടെ തല ഇങ്ങനെ നാഴിയുടെ മുകളിൽ വെച്ച് കിടക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ നമ്മൾ രേവതി സഹായിക്കാൻ ചെല്ലുമ്പോൾ രേവതീനെ ആട്ടി വിടുന്നുണ്ട്. എന്നെ എന്റെ എന്താണ് ശ്രുതി മോള് നോക്കൂ, നീ എന്നെ തൊടണ്ട, നീ എന്നെ തൊട്ടാൽ എനിക്ക് ചൊറി വരും, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ രാത്രി കിടക്കുകയാണ്. അപ്പോൾ സച്ചി രവിയും അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ സച്ചി ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കുക. അപ്പം ഇന്ന് രേവതിക്ക് നല്ല സ്വൈരാവും, രാത്രി മുഴുവൻ രേവതിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, നേരം വെളുക്കുവോളം കുറ്റം പറയും രേവതീനെ എന്നിങ്ങനെ പറയാണ് സച്ചി കേട്ടോ. അപ്പോൾ പറയും, എന്താ ഇപ്പം ഇനിയിപ്പം നേരം വെളുത്താലും പകല് മുഴുവൻ തന്നെയല്ലേ പണി, ആ ഡാൻസ് സ്കൂളിൽ പോയിരുന്നെങ്കിൽ ഇത്തിരി സമാധാനം കിട്ടിയായിരുന്നു, അപ്പോൾ അതും പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും സച്ചി രവിയും കൂടെ അങ്ങനെ കിടന്നിട്ടേ. അപ്പോൾ പറയും, എന്താ എന്റെ സ്വഭാവത്തിലൊന്നും ഒരു മാറ്റം വരാൻ പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സച്ചി ഇങ്ങനെ രവീനെ കെട്ടിപ്പിടിച്ചൊക്കെ അച്ഛ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയാം, അച്ഛനിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ എന്ത് സുഖമാണെന്നറിയോ, ചെറുപ്പത്തിൽ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു പ്രാവശ്യം ഇങ്ങനെ കിടന്നിട്ട് അമ്മ എന്നെ കട്ടിലിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ടു. ആ ഭാഗ്യം ശ്രീകാന്തിനും സുധിക്കും മാത്രമേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു ദിവസമൊക്കെ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ അമ്മയുടെ അടുത്ത് പോയി കിടക്കുമ്പോൾ അമ്മ എന്നെ ഓടിച്ചു വിടുമായിരുന്നു. അപ്പോഴൊന്നും പിന്നെ ഇപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അച്ഛമ്മയുടെ വീട്ടിൽ പോയിട്ടും അച്ഛനെ നീ ചെറുപ്പത്തിൽ എന്നെ ഇങ്ങനെ തന്നെയാണെടാ നീ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്നത്, നീ എന്നെ എന്റെ മേലൊക്കെ കയറി കിടക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രവി. ഇപ്പോൾ അപ്പോൾ ഇങ്ങനെ സച്ചി കുറച്ചും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുക, ഇങ്ങനെയൊക്കെയാണ് ഞാൻ കിടന്നിരുന്നതെന്ന് പറഞ്ഞിട്ടൊരു കാല് രവിയുടെ മേത്തെടുത്ത് വെച്ചിട്ട് കൈ തല ഇങ്ങനെ നെഞ്ചത്തൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ പറയും, അന്നൊക്കെ അച്ഛന്റെ കൂടെ ഇങ്ങനെ കിടക്കാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവരാ ചെറുപ്പത്തിലെ കാര്യങ്ങളിങ്ങനെ പറയും കരയൊക്കെ ചെയ്യാണ്. സച്ചി, എനിക്കൊരിക്കലും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല, എന്നെ അച്ഛമ്മയോടൊക്കെ കൊണ്ടുപോയിട്ട് ആ അമ്മ പറയുമായിരുന്നു, എന്നെ എന്നെ കാത്ത് നീ എന്നും വൈകുന്നേരങ്ങളും ഉമ്മറപ്പടിയിൽ അവിടെ കാത്തിരിക്കാറുണ്ട്, ആഴ്ചയിലോ മാസത്തിലോ രണ്ട് പ്രാവശ്യമൊക്കെയാണ് രവി ഈ കുട്ടീനെ കാണാൻ ചെന്ന് പറഞ്ഞത്. ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ തോളത്തുനിന്ന് ഇറങ്ങില്ല, അവന് ഇഷ്ടപ്പെട്ട അച്ചപ്പം ഉണ്ണിയപ്പം അത് ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ സച്ചി അങ്ങനെ കരയുക, പറയും, കരയണ്ട മോനെ, അന്നും ഇന്നും നീയാണ് എനിക്ക് പ്രിയപ്പെട്ടത്, നിന്നെ കഴിച്ച് എനിക്ക് വേറെ ആരും ഉള്ളൂ, നീ എനിക്ക് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട മോനൊക്കെ പറഞ്ഞ് രവി ഇങ്ങനെ സാന്ത്വനിപ്പിക്കണൊക്കെ ഉണ്ട് കേട്ടോ. സച്ചി എത്രത്തോളം ഇങ്ങനെ രവീനെ കെട്ടിപ്പിടിച്ച് കിടക്കുക, കിടന്നിങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ പറയുന്നു വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയിൽ പിന്നെ ചന്ദ്ര ഉണരുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ തല എപ്പോഴും നാഴിപ്പുറത്ത് തന്നെയാണ്, അവിടെ നിന്ന് എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ശ്രുതി ശ്രുതി പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി അറിഞ്ഞിട്ടും അറിയാത്ത പോലെ കിടക്കുക കേട്ടോ. പിന്നെയും കുറേ പ്രാവശ്യം വിളിക്കുമ്പോൾ രേവതി ഉണരുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, നിന്നെയല്ല ഞാൻ വിളിച്ചത്, ഞാൻ എന്റെ മോളെയാണ് വിളിച്ചത് പറയും. അപ്പോൾ പറയും, അവൾ നല്ല ഉറക്കം അറിയാം, ഞാൻ വിളിക്കുമ്പോൾ അവൾ ഉണർന്നോളൂ, നീ നീ എന്നെ കൊണ്ടുപോകണ്ട പറയും, എനിക്കൊന്ന് ബാത്റൂമിൽ പോകാനോ എനിക്ക് ബാത്റൂമിൽ പോകണം, ശ്രുതി നീക്കേ നീക്കേ, നീ എന്താ നീക്കാത്തത്, ആന വന്ന് കുത്തിയാലും നീ നീക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രുതി പക്ഷെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ മൂപ്പത്തിയേരെ അറിയാത്ത പോലെ തിരിഞ്ഞങ്ങോട്ട് കിടക്കുക. അപ്പോൾ ശ്രു രേവതിക്കത് മനസ്സിലായി. അപ്പോൾ പറയും, അമ്മയ്ക്ക് ബാത്റൂമിൽ പോയാൽ പോരെ, അത് ഞാൻ കൊണ്ടുപോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്നെ കൊണ്ടുപോകണ്ട, നീ എന്നെ തൊടണ്ട, നീ എന്നെ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ചൊറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്നാൽ വേണ്ട, അവിടെ കിടന്ന് വിളിച്ചു, അവളിട്ട് എഴുന്നേക്കാനും പോവില്ല, പിന്നെ ഞാൻ പുറത്ത് പോയി കിടക്കട്ടോ, പായൊക്കെ ആകെ നാശാക്കിയല്ലേ, ഞാൻ പുറത്ത് പോയി കിടക്കും എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ദൈവമേ ആകെ പ്രശ്നമായല്ലോ, ശ്രുതിയാണെങ്കിൽ എഴുന്നേക്കണില്ല, രേവതീനെ പിണക്കും ചെയ്തു. അപ്പോൾ രേവതി തലവഴി പുതപ്പിട്ടിട്ട് രേവതി അപ്പുറത്ത് മാറി കിടക്കുകയാണ്. കുറേ വിളിക്കുന്നുണ്ട് ശ്രുതി, എടി ഒന്ന് എഴുന്നേക്ക്, എനിക്കൊന്ന് ബാത്റൂം പോകണം, ഇപ്പോൾ പോവുമല്ലോ, പായലൊക്കെ ഇപ്പോൾ പോവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് ഓ എന്ത് പറഞ്ഞിട്ടും ശ്രുതി അറിയുന്ന പോലുമില്ല, അറിഞ്ഞിട്ടും എഴുന്നേൽക്കുന്നില്ല. അവസാനം പിന്നെ രേവതി എടി നീക്ക് ഒന്ന്, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണടി എന്ന് പറയും. അപ്പോൾ എന്തിനാ എന്നെ വിളിക്കുന്നത്, ഞാൻ കൊണ്ടുപോയാൽ ശരിയാവില്ല എന്നല്ലേ പറഞ്ഞത്, ശ്രുതി മോളെ വിളിച്ചോളൂ എന്നറിയും. അവൾ എഴുന്നേൽക്കുന്നില്ല അറിയും. ആ എന്നാൽ എന്നെ രേവതി മോളെ എന്നെ ഒന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ നിവർത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ പല്ല് കടിച്ച് പിടിച്ചിട്ടാണ് പറയുന്നത്, രേവതി മോളെ എന്നെ ഒന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുപോവടി എന്നിങ്ങനെ ചന്ദ്രയായിട്ട് പറയും. ആ അങ്ങനെ വഴിക്ക് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതി പോയിട്ട് ചന്ദ്രേനെ പിടിച്ച് പൊക്കി കൊണ്ടുവരണം. ഇതൊക്കെ ശ്രുതി അറിയുന്നുണ്ട്. ശ്രുതി കണ്ണടച്ച് കിടക്കുകയാണേ. അതിൽ അവിടുന്ന് പതുക്കെ നീക്കമ്മേന്നൊക്കെ പറഞ്ഞ് പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ ശ്രുതിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിനെ പാ എന്ന് പറഞ്ഞിട്ടൊരു തുപ്പും തുപ്പിയിട്ടാണ് ചന്ദ്ര ബാത്റൂമിലേക്ക് പോണത്. അങ്ങനെ ബാത്റൂമിൽ പോയി നിൽക്കുമ്പോഴൊക്കെ ശ്രുതി ഇങ്ങനെ കണ്ണ് വെച്ച് നോക്കിയിട്ട് ആ പോയല്ലോ എന്നാലും സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ തന്നെ കിടക്കുക. ചന്ദ്ര ഒരു മറ്റേ രേവതി പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ പിറ്റേ ദിവസം നേരം വെളുക്കപ്പോൾ ചന്ദ്ര പോയിട്ട് പിന്നെ പ്രാർത്ഥിക്കുക എന്തോ ചെയ്യാണ്. ചെയ്യുന്ന സമയത്ത് കഴുത്തൊരു ഭാഗത്തേക്ക് കൈയൊരു ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ കഴുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ സച്ചി വന്ന് നോക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ഈ കാണിക്കണെന്നുള്ളത്. അപ്പോൾ സച്ചി നോക്കുമ്പോൾ പറയും, എങ്ങനെ ഇപ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിക്കുക, കൈയൊരു ഭാഗത്ത് തലയൊരു ഭാഗത്ത്, എനിക്ക് ഭഗവാന്മാരെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ കൈ വേറൊരു ഭാഗത്തേക്ക് പോവാം. എന്തായാലും സാരമില്ല, പ്രാർത്ഥിക്കന്നെ, എന്നെ എന്ന് രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കണേ. അപ്പോൾ പിന്നെ കൈ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ തല സച്ചി നോക്കുമ്പോൾ രേവതി വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതി വന്നിട്ട് പറയും, സച്ചിയുടെ ചിരിക്കല്ലേ അറിയാം. അപ്പോൾ ചിരിക്കില്ല, നീ കണ്ടോ അമ്മ കാണിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാനെ വിളിക്കുമ്പോൾ സച്ചിനെ നോക്കിയിട്ടാണ് ഭഗവാനെ വിളിക്കുമ്പോൾ, ആ എന്താണ് എന്ന് ചോദിക്കുക, നിന്നെല്ലടാ ഞാൻ വിളിച്ചത്, ഞാൻ ഭഗവാനെ എന്നാണ് വിളിച്ചത്. അപ്പോൾ പറയും, എന്നെ നോക്കിയിട്ടല്ലേ വിളിച്ചത്. അപ്പോൾ പറയും, നിങ്ങളെ കഴുത്ത് വേദന ഇപ്പം അടുത്തൊന്നും മാറാൻ പോകുന്നില്ല, ഇത് കുറച്ച് നാളും ഇങ്ങനെ കൊണ്ട് നടക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ അവനെ ഓരോന്നും പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുക. അപ്പോൾ സ രേവതി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാണ്ടിരിക്കുക സച്ചിയേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ ദേഷ്യം പിടിപ്പിക്കുകയല്ല അമ്മേനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പോഴേക്കും രവിയും വരുന്നുണ്ട്, വർഷയും വരുന്നുണ്ട്. അപ്പോൾ പറയും, കണ്ടോ രവിയേട്ടാ, എന്നെ രണ്ടാളും കൂടെ കളിയാക്കുന്നത് അവർ കാരണമില്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായത്, ഇവള് ഒരുത്തിയാണ്. അപ്പോൾ പറയും, ഞാനെന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കും രേവതി. എങ്ങനെ പോയി കഴിഞ്ഞാലും രേവതിയുടെ നെഞ്ചത്തോട്ടാ കയറുക. അപ്പോൾ രേവതി പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നറിയും. ഇന്നലെ രാത്രി മുഴുവൻ ആ കുട്ടി ഉണ്ടായുള്ളൂ നോക്കാൻ, എന്നാലും അതിന് കുറ്റ. അപ്പോൾ പറയും, പിന്നെ ഞാൻ അവൾ അവനും കൂടെ അവിടെ നിന്ന് ചിരിക്കുകയാണ്. അറിയും, ഞാൻ ചിരിച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. അവൾ പറയണ്ടേ ഇങ്ങനെ കളിയാക്കണ്ടെന്ന് അവൾ പറയണ്ടേ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ ഉണ്ട് സച്ചിയേട്ടനോട്, ഈ സച്ചിയേട്ടൻ്റെ പണിയാണ് പറയും. അപ്പോഴേക്കും വർഷ വരും. വർഷ വന്നിട്ട് അങ്ങോട്ട് തുടങ്ങും ചിരിക്കുക. വർഷ പറയും, എനിക്ക് ആൻറ്റിയുടെ ഈ കോലം കണ്ടിട്ട് ഭയങ്കര തമാശയായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിയാണ് കേട്ടോ. അപ്പോൾ പറയും, വർഷേ നീ എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ, എനിക്ക് അത്രയ്ക്ക് വേദനിച്ചിട്ടാണ് നിൽക്കണത് പറയുമ്പോൾ ആ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ രവി ചോദിക്കും, അതിപ്പോൾ രേവതി ആയിരുന്നെങ്കിൽ രേവതിയുടെ നെഞ്ചത്തോട്ട് കയറില്ലായിരുന്നോ നീ, എന്താന്ന് ചോദിക്കുമ്പോൾ വർഷ പണക്കാരി ആയതുകൊണ്ടാണ് ചോദിക്കും. അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയും. അങ്ങനെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പോൾ സച്ചി പറയും, ഞാൻ അമ്മയുടെ ഈ ഇത് മാറ്റാനുള്ളൊരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട് എന്നിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും നിൽക്കുന്നുണ്ട്, ശ്രുതിയും ശ്രുതിയൊക്കെ അവിടെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ആരും ഒന്നും മിണ്ടുന്നില്ല. എന്താ ശ്രുതിനെ കാണുന്നില്ല ചന്ദ്ര, ശ്രുതി സച്ചിനെയും രേവതിനെയും മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ ഷോറൂമിലാണ്. ഷോറൂമിൽ ശ്രുതി ഇങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളുണ്ട് ശ്രുതി വരുമ്പോൾ ശ്രുതി വരുമ്പോൾ വേഗം ശ്രുതി പിന്നാലെ പോയിട്ട് ശ്രുതിയുടെ കയ്യിന് പിടിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ നിനക്ക് എന്നോടുള്ള പിണക്കം മാറിയില്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, നീ ഇങ്ങനെ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ശ്രുതി കൈ വിട്, ഇത് ഷോറൂമാണ്, അത് മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ ഷോറൂമാന്നൊക്കെ എനിക്കറിയാം, നീ എന്തിനാ എന്നോട് ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, അമ്മയുടെ അവസ്ഥ കണ്ടു പറഞ്ഞതല്ലേ, അതിന് നീ ഇങ്ങനെ പിണങ്ങിയാലെങ്ങനെ, ഇന്നലെ ഒന്നും നീ എന്നോട് സംസാരിച്ചിട്ടില്ല, ഇന്നും നീ പിണങ്ങിയിരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ പറയും, വിട്, നീ കൈ വിട് പറയും. അപ്പോഴേക്കും മീര അങ്ങോട്ട് വരുന്നുണ്ട്. മീര വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താ പിന്നെ എന്താ ഇവിടെ ഭാര്യയും ഭർത്താവും കയ്യും പിടിച്ചോണ്ട് നിൽക്കുന്നത്, ഇതെന്താ വീടാണോ ഷോറൂമല്ലേ, വീടൊക്കെ വീട്ടിൽ പോരേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഓ ഒന്നും പറയണ്ട, ഇന്നലെ കുറച്ച് ചൂടായിനെ കുറച്ച് ഐസ് വെക്കുകയാണ് എന്നിങ്ങനെ ശ്രുതി പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്താ രണ്ടാളും കൂടെ പിണങ്ങി ചോദിക്കുമ്പോൾ, ആ ഈ ശ്രുതിയല്ലേ ആൾ, ശ്രുതി ഓരോന്ന് പറയുക, അപ്പോൾ അതിന് പിണങ്ങിയതാണ് എന്നൊക്കെ പറയും. ആ ആ പിണക്കം തീർത്തതാണ് മീര എന്ന് പറയും. അപ്പോൾ പിന്നെ ആ രണ്ടാളും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ചോദിക്കും, ഞാൻ പറഞ്ഞ സാധനം നീ കൊണ്ടുവന്നിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ആ ഫോട്ടോ അല്ലേ, ആ അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ഫോട്ടോ ഏത് ഫോട്ടോ എന്നില്ല. അപ്പോൾ ഫോട്ടോ പറയുമ്പോൾ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ ഫോട്ടോ എന്നറിയാനുള്ള ആകാംക്ഷയിൽ. അപ്പോൾ അത് അത് അതുവരെ ഉള്ളൂ ഇന്നത്തെ ചെമ്പനീർ. അത് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, അതുവരെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക, കേൾക്കുക. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.